തേങ്ങാപ്പാലും കപ്പയും ഉപയോഗിച്ച് ഒരു പാൽ കപ്പയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ my name is Satheesh, welcome to the video. 1 kilo കപ്പ വാങ്ങി ക്ലീൻ ചെയ്ത് തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ 1 കിലോ വാങ്ങിച്ച് ക്ലീൻ ചെയ്ത് വേസ്റ്റെല്ലാം കഴിഞ്ഞ് നമുക്കൊരു 800 ഗ്രാം കിട്ടും. അപ്പോൾ ഇത് നമുക്കൊരു 3-4 പേർക്ക് സെർവ് ചെയ്യാൻ ഇത് ധാരാളം മതിയാവും. ആദ്യമായി നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തത് നമുക്കിതിന് വേവുന്നതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം കപ്പ മൂടുന്നത് വരയ്ക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിനി സ്റ്റൗ ഓണാക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവിക്കുമ്പോൾ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഓരോ സ്ഥലത്ത് വാങ്ങിക്കാൻ കിട്ടുന്ന കപ്പയ്ക്ക് ഓരോ തരത്തിലാണ് വേവ്. അതുകൊണ്ട് ഇടയ്ക്ക് ഇതൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് വേവൊന്ന് നോക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കപ്പ വേവുന്ന സമയം കൊണ്ട് അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ഇവിടെ ഞാൻ 2 പച്ചമുളകും ഒരു 6 ചെറിയ ഉള്ളിയും 2 വെളുത്തുള്ളി അല്ലിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഒന്നുകിൽ ചതച്ചെടുക്കുക, അതല്ലെങ്കിൽ മറ്റേ മിക്സറിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയാവും. അപ്പോൾ നമ്മളിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരളവിലേക്ക് വേണം നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വെന്തോന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്കിങ്ങനെ അമർത്തി നോക്കിക്കഴിഞ്ഞാൽ അമങ്ങുന്നുണ്ട്. അപ്പോൾ കപ്പ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളമൊന്ന് ഊറ്റി കളഞ്ഞെടുക്കാം. അപ്പോൾ കപ്പ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് ചേർക്കണം. അപ്പോൾ ഇതെല്ലാം ഒരു തവി ഉപയോഗിച്ച് നന്നായി ഒന്ന് ഉടച്ച് ചേർക്കാം. കപ്പ നമ്മളിപ്പോൾ ഒരു മീഡിയം ലെവലിൽ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് നേരത്തെ തയ്യാറാക്കി വെച്ച ഇതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇത് കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് ഞാൻ റെഡിമെയ്ഡല്ല, ഞാൻ ചിരകിയതാണ്. ചിരകി പിഴിഞ്ഞെടുത്ത പാലാണ്. ഇതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും ഒരുമിച്ചിട്ടുള്ളതാണ്. അപ്പോൾ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് 1 കപ്പ് എടുത്തിട്ട് അതിൽ 1 കപ്പ് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 3-4 മിനിറ്റ് തുടർച്ചയായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 3-4 മിനിറ്റിനുള്ളിൽ ഇത് കുറുകി ഒന്ന് ടൈറ്റായിട്ട് കിട്ടുന്നതാണ് നമുക്ക്. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈറ്റാക്കാൻ നിൽക്കണ്ട, കാരണം സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് വീണ്ടും നല്ലപോലെ ഒന്ന് കുറുകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു അളവിലേക്ക് നമുക്ക് എടുത്താൽ മതി. ഇനി നമുക്കിതിനകത്ത് ചെറിയൊരു പരിപാടി കൂടിയുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് താളിച്ച് ഒഴിക്കുന്നതിന് ആവശ്യത്തിനായി ഒരു പാൻ വെച്ച് അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വരുന്നതിനോടൊപ്പം തന്നെ നമുക്കൊരു 4 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് ഉടനെ തന്നെ നമുക്കിതിലേക്കൊരു 6 ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്ത് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ചെറിയ ഉള്ളി നല്ല ബ്രൗൺ കളർ, ഗോൾഡൻ കളറാകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളി നല്ലപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ഇപ്പോൾ നമ്മുടെ കപ്പ തണുത്ത് ചൂടാറിയതിന് ശേഷം ഇപ്പം നല്ലപോലെ ഗ്രേവി ഒന്നുകൂടെ ടൈറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഇനി നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പാൽക്കപ്പ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻസിൽ രേഖപ്പെടുത്തും കൂടെ വേണം. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കാണുമ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് അമർത്തി വെക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.